കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം മന്ത്രി നാടിന് സമർപ്പിച്ചു. കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിച്ചു. മന്ത്രി എം.ബി. രാജേഷിന്റെ ശ്രമഫലമായി കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച 3.90 കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക നിലവാരത്തിൽ സ്കൂൾ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. മൂന്ന് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിൽ അത്യാധുനിക രീതിയിലുള്ള 12 ക്ലാസ് മുറികൾ, ഭിന്നശേഷി സൗഹൃദ ശൗചാലയം എന്നിവയും കലാ സാംസ്കാരിക പരിപാടികൾക്കായി പ്രത്യേക വേദിയും ഒരുക്കിയിട്ടുണ്ട്. ഒരു വർഷം കൊണ്ടാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എം. ശശി അധ്യക്ഷനായി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി വിശിഷ്ടാതിഥിയായി. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ നാസർ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് president K Sasirekha, vice president P Rajeev, block panchayat അംഗം സൗമ്യ ഹരീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, PTA ഭാരവാഹികൾ, സ്കൂൾ അധികൃതർ, മറ്റ് ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അപ്പൊ കുട്ടികളൊക്കെ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കും എല്ലാവരും. കല്ലടത്തൂർ ഗോഖലെ സ്കൂൾ നൂറ്റാണ്ടിലേറെ കാലത്തെ പാരമ്പര്യമുള്ള നമ്മുടെ നാട്ടിലെ മഹത്തായ ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിന് സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ച 3 കോടി 90 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച 12 ക്ലാസ് മുറികളടങ്ങിയ കെട്ടിട സമുച്ചയത്തിന്റെയും ഈ മനോഹരമായ സ്റ്റേജിന്റെയും ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ഈ ഉദ്ഘാടനത്തിനെത്തുന്നതിന്റെ തൊട്ടു മുമ്പ് കരിയന്നൂർ, പരുതൂർ പഞ്ചായത്തിലെ കരിയന്നൂരിൽ ഒരു കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അവിടെ വന്നപ്പോൾ എന്റെ അഭ്യർത്ഥന പ്രകാരം പ്രഖ്യാപിച്ച 1 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരിക. അതായത് ഉദ്ഘാടനത്തിൽ നിന്ന് ഉദ്ഘാടനത്തിലേക്കാണ്. ഒരു കൊല്ലം മുമ്പ് മന്ത്രി പ്രഖ്യാപിച്ചത് കടലാസിലല്ല, മണ്ണിൽ യാഥാർത്ഥ്യമായി. അതിമനോഹരമായൊരു കെട്ടിടം. ഇവിടെ 2024-ലാണ് തറക്കല്ലിട്ടത്, അല്ലെ? 2024-ൽ ഒന്നര വർഷം കൊണ്ട് 26 ജനുവരിയിൽ തന്നെ നമുക്ക് 24 പകുതി കഴിഞ്ഞിട്ടാണ് തറക്കല്ലിട്ടത്. ഒന്നര വർഷം കൊണ്ട് 3 കോടി 90 ലക്ഷത്തിന്റെ ആ മനോഹരമായ കെട്ടിടവും ഈ സ്റ്റേജും പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പദ്ധതികൾ കടലാസിൽ കിടന്നതുകൊണ്ട് ആർക്കും പ്രയോജനമില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന് ചൊല്ല് നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പൊ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഇപ്പോ. അതിന്റെ സന്തോഷം എത്രയുണ്ട് എന്ന് കുട്ടികളുടെ ആഹ്ലാദ പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തമായി. ആർപ്പുവിളികളുമായി കുട്ടികൾ അവരുടെ പുതിയ കെട്ടിടത്തിന്റെ ക്ലാസ് മുറിയിലേക്ക് അക്ഷരാർത്ഥത്തിൽ ഇരച്ചു കയറുകയാണ് ചെയ്തത്. ആ ക്ലാസ് മുറിയിൽ ഇരുന്നപ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കാലം ഓർത്തു. ഈ ക്ലാസ് മുറിയിൽ ടൈൽ വിരിച്ച ക്ലാസ് മുറിയാണ്. നല്ല ബെഞ്ചും ഡെസ്കും ഉണ്ട്. ട്യൂബ് ലൈറ്റിന്റെ വെളിച്ചമുണ്ട്. തലയ്ക്ക് മുകളിൽ കറങ്ങുന്ന ഫാനുണ്ട്. അതുകൊണ്ട് ചൂട് അനുഭവപ്പെടുകയില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.